ശബരിമലയിലെ പൊന്നിൻ തിളക്കം കവർന്നെടുത്ത കള്ളന്മാർ ആരെന്ന ചോദ്യത്തിന് കേരളം ഉത്തരം തേടാൻ തുടങ്ങിയിട്ട് കാലമേറെയായി. ഇപ്പോൾ തന്ത്രി രാജീവ് കണ്ഠരരുടെ അറസ്റ്റോടെ സകല അഴിമതിയുടെയും പാപഭാരം ഒരു വ്യക്തിയുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകാനുള്ള CPM തന്ത്രം പച്ചയായിട്ട് പുറത്തു വരികയാണ്. തന്ത്രിയെ മുൻനിർത്തി സഖാക്കളെ വെള്ളപൂശാനുള്ള ഈ നീക്കം ആസൂത്രിതം തന്നെ. തന്ത്രി ദൈവതുല്യനാണ്, അദ്ദേഹം പറഞ്ഞാൽ അനുസരിക്കാതിരിക്കാൻ പറ്റുമോ എന്ന ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് പത്മകുമാർ പണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വിളിച്ചു പറഞ്ഞത് കേവലം ഭക്തി കൊണ്ടല്ലായിരുന്നു എന്ന് ഇന്ന് കേരളം തിരിച്ചറിയുന്നു. അതൊരു മുൻകൂർ ജാമ്യമായിരുന്നു. നാളെ അഴിമതി പിടിക്കപ്പെട്ടാൽ തന്ത്രിയുടെ തലയിൽ എല്ലാം ഇട്ടുകൊടുത്ത് സഖാക്കൾക്ക് രക്ഷപ്പെടാനുള്ള പഴുതായിരുന്നു ആ വാക്കുകൾ. ഈ കേസിലെ രാഷ്ട്രീയ ഗൂഢാലോചന പരിശോധിച്ചാൽ CPM-ന്റെ ഇരട്ടത്താപ്പ് വ്യക്തമാകും. സ്വർണം കട്ടത് ആരപ്പ, സഖാക്കളാണ് അയ്യപ്പ എന്ന പാരഡി ഗാനം ഇന്ന് കേരളത്തിന്റെ തെരുവുകളിൽ മുഴങ്ങുന്നത് വെറുതെയല്ല. ഈ കേസിൽ പ്രതിപട്ടികയിലുള്ള പത്മകുമാർ ഇപ്പോഴും CPM ജില്ലാ കമ്മിറ്റി അംഗം തന്നെ. മറ്റൊരു പ്രതിയായ N Vasu party വിശ്വസ്തൻ തന്നെ. ഇവരുടെയൊക്കെ ജാമ്യാപേക്ഷ കോടതികൾ വീണ്ടും വീണ്ടും തള്ളിക്കൊണ്ടിരിക്കുമ്പോഴും അവരെ പാർട്ടിയിൽ നിന്നും പുറത്താക്കാൻ CPM നേതൃത്വം മടിക്കുന്നത് എന്തുകൊണ്ട്? തന്ത്രി കുറ്റക്കാരനാണെങ്കിൽ തന്ത്രിക്കൊപ്പം നിന്ന ഈ സഖാക്കൾ എങ്ങനെ നിരപരാധികളാകും? ഇവിടെയാണ് കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള ഉന്നത നേതാക്കളിലേക്ക് എത്തുന്ന അന്വേഷണത്തിന്റെ വാതിൽ കൊട്ടിയടക്കാൻ തന്ത്രി അറസ്റ്റിനെ CPM ഉപയോഗിക്കുന്നത്. അന്വേഷണ ഏജൻസികളെ സർക്കാർ എങ്ങനെ ദുരുപയോഗം ചെയ്യുന്നു എന്നതിനെ തെളിവാണ് കഴിഞ്ഞ ദിവസങ്ങളിലെ കോടതി നിരീക്ഷണങ്ങൾ. വൻ തോക്കുകളിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന് കോടതി തന്നെ പച്ച പോലെ പറഞ്ഞ് നമ്മൾ കണ്ടതാണ്. 5-ാം തീയതിക്ക് ശേഷം അന്വേഷണ ബോധപൂർവം മെല്ലെ പോക്കാക്കി. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ലഭിച്ച നിർദ്ദേശപ്രകാരമാണ് അന്വേഷണ സംഘം പിൻവലിഞ്ഞത് എന്ന് പ്രതിപക്ഷം ആരോപിച്ചപ്പോൾ പുച്ഛിച്ച് തള്ളുകയായിരുന്നു. എന്നാൽ സത്യാവസ്ഥ മറ്റൊന്നാണ്. കടകംപള്ളി സുരേന്ദ്രൻ അടക്കമുള്ള മന്ത്രിമാരെയും നേതാക്കന്മാരെയും ചോദ്യം ചെയ്യാൻ SIT മടിക്കുന്നത് ആരുടെയും ഭയം മൂലമാണ് എന്നത് തെളിഞ്ഞു വരുന്നു. മാധ്യമങ്ങൾ ഇപ്പോൾ പത്മകുമാറിന്റെ പഴയ പ്രസ്താവനകൾ കുത്തിപ്പൊക്കി വരുന്നത് കാണാം. തന്ത്രി പറഞ്ഞതുകൊണ്ടാണ് എല്ലാം ചെയ്തത് എന്ന് വരുത്തി തീർക്കാൻ ചില മാധ്യമങ്ങൾ കാണിക്കുന്ന ആവേശമുണ്ടല്ലോ, സഖാക്കളെ രക്ഷിക്കാനുള്ള കൊട്ടേഷൻ ഏറ്റെടുത്തതുപോലെ തന്നെയാണ്. തന്ത്രി അറസ്റ്റ് ചെയ്തതിലൂടെ സകല ചോദ്യങ്ങളും അവസാനിച്ചു എന്ന് വരുത്തി തീർക്കാനാണ് ഇവരുടെ ശ്രമം. എന്നാൽ ശബരിമലയിൽ അയ്യപ്പന്റെ സ്വത്ത് കവർന്ന കേസിൽ തന്ത്രിയേക്കാൾ വലിയൊരു പങ്ക് വഹിച്ച രാഷ്ട്രീയ നേതാക്കൾ പുറത്തുണ്ട്. പത്മകുമാറും വിജയകുമാറും വാസുവും ഒക്കെ ജയിലഴികൾക്കുള്ളിൽ നിൽക്കുമ്പോഴും അവരെ സഖാക്കളെന്ന് വിളിച്ച് നെഞ്ചോട് ചേർക്കുന്ന പാർട്ടി നിലപാട് ഭക്തജനങ്ങളെ വെല്ലുവിളിക്കുന്നത് തന്നെയാണ്. ശബരിമലയിലെ ആചാരങ്ങൾക്കും വിശ്വാസങ്ങൾക്കും പുല്ലുവില കൽപ്പിച്ചവർ തന്നെയാണ് ഇന്ന് തന്ത്രിയെ സംരക്ഷിക്കുന്നു എന്ന വ്യാജേന വിശ്വാസികളെ വഞ്ചിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഉന്നതരായ IPS ഉദ്യോഗസ്ഥർ അന്വേഷണത്തിൽ ഇടപെടുന്നു എന്ന ഗൗരവപരമായ ആരോപണം പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചിട്ടുണ്ട്. സ്വർണ്ണപ്പാളി ഏത് വ്യവസായിക്കാണ് കൈമാറിയതെന്ന് കടകംപള്ളി സുരേന്ദ്രൻ കൃത്യമായി അറിയാമെന്നും വെല്ലുവിളികൾ ഉയരുന്നു. എന്നാൽ മാനനഷ്ട കേസ് കൊടുത്ത് ഇതിനെ നേരിടുമെന്ന് പറഞ്ഞ കടകംപള്ളിക്ക് 8 തവണ കോടതിയിൽ നിന്നും കേസ് മാറ്റി വെപ്പിക്കേണ്ടി വന്നു. എന്ത് തെളിവാണ് പ്രതിപക്ഷ നേതാവിന്റെ കയ്യിലുള്ളത് എന്നറിയാൻ കേരളം കാത്തിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും സർക്കാരിന്റെയും തണലിൽ നടന്ന ഈ വലിയ കൊള്ളയിലെ യഥാർത്ഥ പ്രതികളെ പുറത്തു കൊണ്ടുവരാൻ തന്ത്രിയുടെ അറസ്റ്റ് കൊണ്ട് മാത്രം സാധിക്കില്ല. ഇതൊരു തുടക്കം മാത്രമാണ്. തന്ത്രിയെ മാത്രം ബലിയാടാക്കി സ്വന്തം നേതാക്കളെ സംരക്ഷിക്കാൻ നോക്കുന്ന CPM രാഷ്ട്രീയം ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. സഖാക്കൾ കട്ട സ്വർണത്തിന് ഉത്തരം പറയേണ്ടി വരുന്ന കാലം വിദൂരമല്ല. ശബരിമലയിലെ കനകനിധിയിൽ കൈവച്ചവർ എത്ര ഉന്നതരായാലും അവർക്ക് നിയമത്തിന് മുന്നിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കില്ല.
തന്ത്രിയെ ചൂണ്ടി സഖാക്കളെ വെള്ളപൂശാനുള്ള ഈ കളി അയ്യപ്പന്റെ മണ്ണിൽ അധികകാലം വിലപ്പോകില്ല. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാൻ തന്ത്രി രാജീവരെ അകത്തിട്ടാൽ എല്ലാം അവസാനിക്കുമെന്ന് കരുതുന്നവർക്ക് തെറ്റിപ്പോയി. ശബരിമലയിലെ ഓരോ തരി സ്വർണം എവിടെ പോയി എന്ന് CPM നേതൃത്വത്തിന് അക്കമിട്ട് നിരത്തേണ്ടി വരും. കടകംപള്ളിയിലേക്കുള്ള വാതിൽ തടയാൻ നോക്കിയാലും സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.